വൻ ഭൂരിപക്ഷത്തോടെയുള്ള വിജയത്തിന് പിന്നാലെ പ്രിയങ്ക ഗാന്ധി ഈ മാസം വയനാട്ടിലെത്തുമെന്ന് സൂചന. എംപിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമാകും ആദ്യ യാത്ര വയനാട്ടിലേക്കെന്ന് സൂചനയുണ്ട്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരുന്നു. ദീപക്, good morning. Priyanka ഗാന്ധിയുടെ യാത്ര ഏതാണ്ട് സ്ഥിരീകരിച്ചോ?
Very good morning SK. SK, ഏതാണ്ട് സ്ഥിരീകരിച്ചു. പ്രിയങ്ക ഗാന്ധി KPCC നേതൃത്വത്തെ ഒരു പ്രൈമറി ഷെഡ്യൂൾ അറിയിച്ചു. 29-ന് വയനാട്ടിലേക്ക് വരാൻ പോകുന്നു. അതായത് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് വയനാടിന്റെ ജനപ്രതിനിധിയായി MP സത്യപ്രതിജ്ഞ കഴിയുന്നു. പാർലമെൻറ്റ് സെഷനുള്ള സമയമാണ്. നേരെ ആദ്യ യാത്ര വയനാട്ടിലേക്കായിരിക്കും. 29-നും 30-നും വയനാട് മണ്ഡലത്തിൽ, അതായത് വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമായി പര്യടനം നടത്തുമെന്നതാണ് പ്രാഥമികമായി വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വൈകാതെ തന്നെ വരും. ഏതായാലും സത്യപ്രതിജ്ഞ കഴിഞ്ഞുള്ള ആദ്യ യാത്ര, അതായത് കന്നിയങ്കത്തിൽ മിന്നും വിജയം നൽകി ദേശീയ രാഷ്ട്രീയത്തിൽ, അതായത് ഇന്ത്യൻ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഒരു പുതിയ താരോദയമാണ് യഥാർത്ഥത്തിൽ ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുന്നത്. കാരണം നേരത്തെ പല ഘട്ടങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ട സമയത്തെല്ലാം ബിഗ് നോ ആയിരുന്നു. പക്ഷേ ഒടുവിൽ സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ പിൻഗാമിയായി വയനാട്ടിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടുകൂടി അവരെത്തുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങളോട് നന്ദി പറയാൻ, വയനാട്ടുകാരോട് നന്ദി പറയാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി 29-ന് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് AICC വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. SK.